ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്ക് പൊന്നാനി സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി poly clinic Health First Staff Wellness പരിപാടിയുടെ ഭാഗമായാണ് സർവീസ് സഹകരണ ബാങ്കിലെ അഞ്ചോളം ബ്രാഞ്ചിലെ ജീവനക്കാർക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചന്തപ്പടിയിലെ ഈവനിംഗ് ബ്രാഞ്ച് പരിസരത്ത് നടന്ന ക്യാമ്പിൽ പ്രഷർ, പ്രമേഹം, നേത്രപരിശോധന എന്നിവ നടന്നു. ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 വർഷക്കാലമായി പൊന്നാനിയിലെ പൊതുജനാരോഗ്യ രംഗത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇതിൻ്റെ നടത്തിപ്പുകാർ പൊന്നാനിയിലെ ജനകീയാരോഗ്യ നയം രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടുപോകുന്നു. ഇന്ന് നമുക്കറിയാം, പൊതുജനാരോഗ്യ രംഗം ഏറ്റവും കൂടുതൽ കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അതൊന്നും വ്യത്യസ്തമായി ഒരു മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ആശ്വാസകരമാവുന്ന രൂപത്തിലേക്ക് കഴിഞ്ഞ 2 വർഷക്കാലമായി ബെൻസി പോളി ക്ലിനിക്കിന്റെ പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന്റെ തുടർച്ചയായാണ്, അതിനൊരു അനുബന്ധ ഹോസ്പിറ്റലായാണ് ന്യൂറോ ഹോസ്പിറ്റൽ കുണ്ടറ ജംഗ്ഷനപ്പുറത്ത് അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. സമീപകാല ഭാവിയിൽ കുണ്ടറ ജംഗ്ഷന് സമീപം വലിയൊരു ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുന്ന സ്ഥിതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സുധർമേട്ടൻ സൂചിപ്പിച്ച പോലെ ഡോക്ടറെ അടുത്ത് പോകാനായിട്ട് test
bank vice president V S Sudharman അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജിജി, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സുഭാഷ്, സിദ്ദിമോൻ, ധന്യ, ഒപ്റ്റോമെട്രിസ്റ്റ് ഫാത്തിമ ജാസ്മിൻ, ഷാനവാസ് എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് പൊന്നാനി സ്വാഗതവും എ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.